എൻ്റെ പേര് ദീപ റോയി. ഞാൻ നീണ്ടകര സെൻറ്റ് സെബാസ്റ്റ്യൻ ചർച്ചിൽ നിന്ന് വരുന്നു. എനിക്ക് 20 വർഷമായിട്ട് യൂറിൻ ഇൻഫെക്ഷൻ ആയിരുന്നു. ഒരു രണ്ട് ഹോസ്പിറ്റലിൽ കൊണ്ടുപോയിട്ടും യൂറിൻ ഇൻഫെക്ഷൻ മാറിയില്ല. അങ്ങനെ ഞാനിവിടെ വന്ന് ഉടമ്പടി എടുത്ത് ലെക്ഷറിലും കൊണ്ടുപോയി, ലൂർദ് ഹോസ്പിറ്റലിലും കൊണ്ടുപോയിട്ട് ഇൻഫെക്ഷൻ മാറുന്നുണ്ടായിരുന്നില്ല. യൂറിൻ ബ്ലാഡറിൻ്റെ അകത്ത് അണുബാധയാണെന്നാണ് ഡോക്ടർ പറഞ്ഞത്. എന്നിട്ട് മരുന്ന് കഴിച്ചിട്ടും ഒന്നും മാറുന്നുണ്ടായില്ല. അങ്ങനെ ഞാൻ 2020 ഇവിടെ വന്ന് ഉടമ്പടി എടുത്തു. ഉടമ്പടി എടുത്ത് മാതാവിനോട് ഭയങ്കര വേദനയും ഊത്തലും ഒക്കെ ആയിരുന്നു. അങ്ങനെ ഞാനിവിടെ വന്ന് മാതാവിൻ്റെ അടുത്ത് വന്ന് ഉടമ്പടി എടുത്ത് പ്രാർത്ഥിച്ചത് അന്ന് രാത്രി മാതാവ് സ്വപ്നത്തിൽ എനിക്ക് വരികയും എൻ്റെ അടിവയറ്റിൻ്റെ ഭാഗത്ത് നിന്ന് എന്തോ എടുത്തു മാറ്റുന്നത് പോലെ എനിക്ക് തോന്നുകയും അങ്ങനെ എൻ്റെ ഇൻഫെക്ഷൻ പൂർണ്ണമായിട്ട് മാറി. എന്നിട്ട് ഞാൻ സാക്ഷ്യം പറയാമെന്ന് പറഞ്ഞ് ഞാൻ പ്രാർത്ഥിച്ചായിരുന്നു. 4 വർഷമായി ഞാൻ ഈ ഇൻഫെക്ഷൻ മാറിയിട്ട് ഞാൻ സാക്ഷ്യം പറഞ്ഞില്ല. അങ്ങനെ സാക്ഷ്യം പറയാതിരുന്നത് കൊണ്ട് ഈ കഴിഞ്ഞ നവംബറിൽ പിന്നെ ഇൻഫെക്ഷൻ വന്നു. അങ്ങനെ ഞാൻ മാതാവിനോട് പറഞ്ഞു, മാതാവേ, ഞാൻ ഈ ഡിസംബർ അവസാനത്തോടുകൂടി അമ്മയുടെ സന്നിധിയിൽ വന്ന് ഞാൻ സാക്ഷ്യം പറഞ്ഞോളാം, അമ്മേ എനിക്കിത് മാറ്റിത്തരണേ എന്ന് പറഞ്ഞു. അതോടുകൂടി എൻ്റെ ഇൻഫെക്ഷൻ പൂർണ്ണമായിട്ട് മാറുകയും പിന്നെ കാരുണ്യപ്രവർത്തികൾ ഒരു ട്രസ്റ്റിൽ മാസം ഒരു തുക ഞങ്ങൾ കൊടുക്കും. പിന്നെ ഹോസ്പിറ്റൽ മരുന്ന് മേടിക്കാനും ആരെങ്കിലും എന്തെങ്കിലും സഹായം ചോദിച്ചാൽ ഞാൻ ചെയ്തു കൊടുക്കും. പിന്നെ ബൈബിള് വായിക്കും, അരമണിക്കൂർ ബൈബിള് വായിക്കും. പ്രാർത്ഥന, മാതാവിനോട് അധികം ഭക്തിയൊന്നും ഉണ്ടായിരുന്നില്ല. ഉടമ്പടി എടുത്തതോടുകൂടിയാണ് ഞാൻ മാതാവിനോട് ഭക്തി ഉണ്ടാകുകയും.
യെശയ്യാ പ്രവാചകന്റെ പുസ്തകം 65:24 വിളിക്കും മുൻപേ ഞാൻ അവർക്ക് ഉത്തരമരുളും, പ്രാർത്ഥിച്ചു തീരും മുൻപേ ഞാനത് കേൾക്കും. തൻ്റെ 20 വർഷത്തിലധികമായിട്ട് താൻ അനുഭവിച്ചു കൊണ്ടിരുന്ന അസ്വസ്ഥതകൾ അതെങ്ങനെയാണ് ഉടമ്പടിയെടുത്ത് ഉടമ്പടി നേർച്ച വസ്തുക്കളിലൂടെയൊക്കെ തനിക്ക് ഹീലായത്. അതുപോലെ പരിശുദ്ധ അമ്മയുടെ സാന്നിധ്യം തനിക്ക് അനുഭവപ്പെട്ടു. അന്ന് മുതൽ താൻ പരിപൂർണമായിട്ട് തനിക്ക് സൗഖ്യം ലഭിച്ചുവെന്നും 4 വർഷമായിട്ട് തനിക്ക് ഇപ്പോൾ ഇങ്ങനെയുള്ള അസ്വസ്ഥതകളില്ല എന്നുമൊക്കെ പറയുമ്പോൾ അമ്മയോട് ആദ്യം വിശ്വാസമില്ലായിരുന്നു. ഉടമ്പടി എടുത്തതിന് ശേഷം മാത്രമാണ് പരിശുദ്ധ അമ്മയെ കൂടുതൽ സ്നേഹിക്കാനും അമ്മയിലൂടെ ഈശോയിലേക്ക് കൂടുതൽ അടുക്കാനുമൊക്കെ തനിക്ക് കഴിഞ്ഞത്. ഇന്ന് ദൈവം നൽകിയ തൻ്റെ ജീവിതത്തിൽ ഒരിക്കലും മാറില്ല എന്ന് താൻ അത്രയേറെ തന്നെ അലട്ടിക്കൊണ്ടിരുന്ന ആ അസ്വസ്ഥതകളെല്ലാം ദൈവ ഇവിടെ വന്ന് ഉടമ്പടി എടുത്തതിലൂടെ തനിക്ക് മാറി. അതുമാത്രമല്ല, നാം കേട്ട തിരുവചനം പോലെ വിളിക്കും മുൻപേ ഉത്തരമരുളുന്ന, പ്രാർത്ഥിച്ച് തീരും മുൻപേ അത് നമുക്ക് വേണ്ടി ചെയ്തു തരുന്ന ദൈവത്തിൻ്റെ കരുണയുള്ള കരുതലുള്ള സ്നേഹമാണ് ഉടമ്പടി എന്ന് പറയുക. നാം ഒന്ന് ഉടമ്പടി ജീവിതം ഇഷ്ടപ്പെട്ട് ജീവിച്ചു നോക്കുകയാണെങ്കിൽ തീർച്ചയായും നമുക്ക് പിന്നീട് ആ ഉടമ്പടി ജീവിതം മുമ്പോട്ട് എത്രമാത്രം സ്നേഹത്തോടെ ഈശോയോട് അടുക്കുവാൻ നമുക്ക് കഴിയുമെന്നുള്ളത് ഇവിടെ വ്യക്തികൾ തന്നെ പറയുന്നുണ്ട്. ഇതുവരെയും അവർ ജീവിക്കാത്ത ചിട്ടയായ ഒരു ജീവിതമൊക്കെ അവർക്ക് ജീവിക്കാൻ കഴിയുന്നു എന്ന്. നമുക്ക് ഈ മകൾക്ക് ലഭിച്ച സൗഖ്യ അനുഭവത്തിന് കരങ്ങളടിച്ച് ദൈവത്തിനെ മഹത്വപ്പെടുത്താം. യേശുവേ നന്ദി, യേശുവേ സ്തുതി, യേശുവേ ആരാധന.
അത്യപൂർവ ദൈവാനുഭവങ്ങൾ ഇനി നിങ്ങൾക്കും സ്വന്തം. ഈ യൂട്യൂബ് ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. ഈ വീഡിയോ ഇപ്പോൾ തന്നെ നിങ്ങളുടെ സുഹൃത്തുക്കൾക്ക് ഷെയർ ചെയ്തുകൊണ്ട് കർത്താവിൻ്റെ പ്രേക്ഷിതരാകുക.